ടോൺസിലൈറ്റിസിനുള്ള കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സാരീതികൾ എന്നിവയെക്കുറിച്ച് Thiruvananthapuram ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ENT വിഭാഗം assistant professor doctor Saleema Rama Windsor സംസാരിക്കുന്നു.
തണുപ്പുള്ള കാലാവസ്ഥയിലോ തണുത്ത ആഹാരം കഴിക്കുമ്പോഴോ ഒരിക്കലെങ്കിലും തൊണ്ടവേദന വരാത്തതായി നമ്മളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഇതിന് പല പല കാരണങ്ങൾ ഉണ്ടാകാമെങ്കിലും ഇതിൻ്റെ ഒരു മുഖ്യ കാരണം ടോൺസിലിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ അഥവാ ടോൺസിലൈറ്റിസ് ആണ്. എന്താണ് ടോൺസിലുകൾ? നമ്മുടെ തൊണ്ടയുടെ ഇരുവശങ്ങളിലായി കാണുന്ന രണ്ടു ദശകളാണ് ടോൺസിൽസ്. ഇവ നമ്മുടെ തൊണ്ടയുടെ കാവൽക്കാരായി കണക്കാക്കുന്നു. ലിംഫോയിഡ് ദശകളാൽ നിർമ്മിക്കപ്പെട്ട ഇവ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ്. വായുവിലൂടെയും ആഹാരത്തിലൂടെയും നമ്മുടെ ശരീരത്തിലേക്ക് കടന്നുവരുന്ന രോഗാണുക്കളെ നേരിട്ട് അവർക്കെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുക വഴി ഇവ നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശക്തി നൽകുന്നു. എന്നാൽ ചില അവസരങ്ങളിൽ ടോൺസിലുകളിൽ തന്നെ അണുബാധ ഉണ്ടായേക്കാം. ഇതിനെയാണ് ടോൺസിലൈറ്റിസ് എന്ന് വിളിക്കുന്നത്. ഇത് അധികമായും കുട്ടികളിലാണ് കാണുന്നതെങ്കിലും മുതിർന്നവരിലും ഇത് കണ്ടുവരാറുണ്ട്. ടോൺസിലൈറ്റിസിനെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം: Acute tonsillitis and chronic tonsillitis. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വന്നു മാറുന്ന ടോൺസിലൈറ്റിസിനെ അക്യൂട്ട് ടോൺസിലൈറ്റിസ് എന്നും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന അണുബാധയെ ക്രോണിക് ടോൺസിലൈറ്റിസ് എന്നും വിളിക്കുന്നു. വൈറസുകളും ബാക്ടീരിയകളും ടോൺസിലൈറ്റിസ് ഉണ്ടാക്കാറുണ്ട്. ഇത് ഏറെക്കുറെ ലക്ഷണങ്ങളിൽ നിന്നും പരിശോധനകളിൽ നിന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കഠിനമായ തൊണ്ടവേദനയാണ് ടോൺസിലൈറ്റിസിന്റെ ആദ്യ ലക്ഷണം. ഉമിനീർ ഇറക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള കടുത്ത വേദന ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. വായിൽ നിന്ന് ദുർഗന്ധമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇതോടൊപ്പം പനിയും വരാം. ടോൺസിലുകൾ ചുവന്ന് തടിച്ച് വീങ്ങി അതിനുമേൽ വെളുത്തതോ മഞ്ഞ നിറത്തിലുള്ള കുത്തുകളോ പാടയോ നമുക്ക് കാണാൻ കഴിയും. കഴുത്തിലെ കഴലകളിലും വീക്കം ഉണ്ടാകാം. ഇതിൽ 15 വയസ്സിന് താഴെ പ്രായം, ശക്തമായ പനി, അതായത് 38 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പനി, കഴുത്തിലെ കഴല വീക്കം, ടോൺസിലിന്റെ വീക്കമോ വെള്ളപ്പാടയോ, ചുമയുടെ അഭാവം എന്നിവ ബാക്ടീരിയൽ ടോൺസിലൈറ്റിസിന്റെ ലക്ഷണങ്ങളാണ്. ടോൺസിലൈറ്റിസിൽ നമ്മൾ എന്തൊക്കെ പരിശോധനകളാണ് ചെയ്യേണ്ടത്? ലക്ഷണങ്ങൾ മനസ്സിലാക്കി തൊണ്ടയുടെ പരിശോധന വഴി തന്നെ ഇത് നമുക്ക് ഏറെക്കുറെ തിരിച്ചറിയാൻ കഴിയും. കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് അഥവാ CBC എന്ന രക്തപരിശോധനയിലൂടെ വെളുത്ത രക്താണുക്കളുടെ എണ്ണവും അനുപാതവും അനുസരിച്ച് ടോൺസിലൈറ്റിസ് ബാക്ടീരിയലാണോ വൈറലാണോ എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇയർബഡിനേക്കാൾ അല്പം കൂടെ നീളമുള്ള പഞ്ഞികൊണ്ട് ടോൺസിലുകൾ മൃദുവായി തടവി എടുക്കുന്ന ത്രോട്ട് സ്വാബ് ടെസ്റ്റിൽ നിന്നും ബാക്ടീരിയയെ തിരിച്ചറിയാനും അതിനുവേണ്ട ആന്റിബയോട്ടിക് ഏതാണെന്ന് മനസ്സിലാക്കാനും നമുക്ക് കഴിയുന്നു. ഡിഫ്തീരിയ, ഇൻഫെക്ഷ്യസ് മോണോന്യൂക്ലിയോസിസ് തുടങ്ങിയ സീരിയസ് ആയിട്ടുള്ള ഇൻഫെക്ഷനുകൾക്കും ഇതേ ലക്ഷണങ്ങൾ കാണിക്കുന്നതുകൊണ്ട് ഇവയെ തിരിച്ചറിയാനും ഈ ടെസ്റ്റുകൾ ഉപകരിക്കും. ഇനി നമുക്ക് ടോൺസിലൈറ്റിസിന്റെ ചികിത്സയിലേക്ക് കടക്കാം. പ്രാഥമിക ചികിത്സ എന്ന നിലയിൽ ശരീരത്തിന് വിശ്രമം നൽകുക. തിളപ്പിച്ച വെള്ളം ഇളം ചൂടോടെ കുടിക്കുക. ഉപ്പിട്ട ശേഷം ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് തൊണ്ട ഗാർഗിൾ ചെയ്യുക. ഇവയെല്ലാം ചെയ്തു നോക്കാവുന്നതാണ്. വേദനയുടെ ശമനത്തിനായി നമുക്ക് വേദന സംഹാരികളും ഉപയോഗിക്കാം. പാരസെറ്റമോൾ, ഐബുപ്രൂഫൻ മുതലായ മരുന്നുകൾ വേദന സംഹാരികളാണ്. എങ്കിലും അവ ഉപയോഗിക്കുമ്പോൾ മരുന്നിന് അലർജിയോ ആസ്മയോ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വൈറൽ ടോൺസിലൈറ്റിസ് ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെ രോഗത്തിന് ഏറെക്കുറെ ശമനം ഉണ്ടാകും. എന്നാൽ ബാക്ടീരിയ മൂലമുള്ള ടോൺസിലൈറ്റിസിന് ആന്റിബയോട്ടിക് കഴിക്കേണ്ടി വരും. ഇത് ഗുളികയുടെ രൂപത്തിലോ തീവ്രമായ ഇൻഫെക്ഷൻ ആണെങ്കിൽ ഇഞ്ചക്ഷനായോ എടുക്കേണ്ടി വന്നേക്കാം. ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ച അളവിൽ തന്നെ കൃത്യമായ ദൈർഘ്യത്തിൽ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ ഇത് ചെവിയിലെ ഇൻഫെക്ഷൻ അഥവാ ഓട്ടൈറ്റിസ് മീഡിയ, സൈനസൈറ്റിസ്, ന്യൂമോണിയ എന്നിവയ്ക്ക് കാരണമാകാം. ടോൺസിലിന് ചുറ്റും പഴുപ്പ് പടർന്ന് പെരിടോൺസിലർ ആബ്സസ് അഥവാ ക്വിൻസി എന്ന ഗുരുതരാവസ്ഥയിലേക്കും ഇത് ചെന്നെത്താം. സ്ട്രെപ്റ്റോകോക്കസ് എന്ന ബാക്ടീരിയ കൊണ്ടുള്ള ടോൺസിലൈറ്റിസ് മൂലം റുമാറ്റിക് ഫീവർ അഥവാ വാതപ്പനി ഉണ്ടാകാനും പിന്നീട് അത് ഹൃദയവാൽവുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. ഇതുപോലെ കിഡ്നികളെ ബാധിക്കുന്ന അക്യൂട്ട് ഗ്ലോമറുലോനെഫ്രൈറ്റിസ് എന്ന അവസ്ഥയും സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ കൊണ്ടുവരാം. മൂത്രത്തിൽ ചുവപ്പ് നിറം, മുഖത്തിന് നീര് എന്നിവ ഗ്ലോമറുലോനെഫ്രൈറ്റിസിന്റെ ലക്ഷണങ്ങളാണ്. ഇനി ടോൺസിലൈറ്റിസിനായി സർജറി ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടോൺസിൽ നീക്കം ചെയ്യുന്ന സർജറിയെ ടോൺസിലെക്ടമി എന്നാണ് വിളിക്കുന്നത്. ഇത് എല്ലായ്പ്പോഴും ആവശ്യമില്ലെങ്കിലും ഇനി പറയുന്ന ഘട്ടങ്ങളിൽ ഇത് ചെയ്യേണ്ടി വന്നേക്കും. ഒരു വർഷം 7ഓ അതിലധികമോ തവണയുള്ള ഇൻഫെക്ഷൻ, അടുപ്പിച്ചുള്ള 2 വർഷങ്ങളിൽ ഓരോ വർഷവും 5ഓ അതിലധികമോ അല്ലെങ്കിൽ 3 വർഷത്തിൽ ഓരോ വർഷവും 3ഓ അതിൽ അധികമോ തവണ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴും ടോൺസിലുകൾ വീങ്ങി ശ്വാസം വിടാനും ആഹാരം കഴിക്കാനും ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും ടോൺസിലെക്ടമി ചെയ്യേണ്ടി വരും. ഇതുകൂടാതെ ടോൺസിലിനു ചുറ്റും പഴുപ്പ് കെട്ടി നിൽക്കുന്ന പെരിടോൺസിലർ ആബ്സസ് എന്ന അവസ്ഥയിലും ടോൺസിലെക്ടമി തീർച്ചയായും ചെയ്യണം. ഇതുകൂടാതെ ഹൃദയത്തിന്റെ വാൽവ് തകരാറുള്ളവർക്ക് ടോൺസിലിലുള്ള ഇൻഫെക്ഷൻ മൂലം വാൽവിനെ ബാധിക്കുന്ന എൻഡോകാർഡൈറ്റിസ് എന്ന ഗുരുതരാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇവരിലും ടോൺസിലുകൾ നീക്കി ആ ഫോക്കസ് ഓഫ് ഇൻഫെക്ഷൻ മാറ്റേണ്ടത് അനിവാര്യമായി വരുന്നു. ടോൺസിലക്ടമി സാധാരണയായി മയക്കം തന്നാണ് ചെയ്യുന്നത്. ഇത് ഒരു ലളിതമായ ഓപ്പറേഷൻ ആണെങ്കിലും എല്ലാ ശസ്ത്രക്രിയകൾ പോലെ ഇതിനും അപകട സാധ്യതകളുണ്ട്. ശസ്ത്രക്രിയയുടെ ഇടയിലോ അതിനുശേഷമോ ജീവന് അപകടകരമായ രീതിയിൽ ഗുരുതര രക്തസ്രാവത്തിന് ഒരു ചെറിയ സാധ്യത ഉണ്ട്. ടോൺസിൽ ഓപ്പറേഷൻ ചെയ്യുന്നതുകൊണ്ട് ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയും എന്ന് പറയുന്നത് ഒരു മിഥ്യയായ ധാരണയാണ്. ടോൺസിൽ പോലെ തന്നെ adenoid, tubal tonsil, lingual tonsil എന്നീ ലിംഫോയിഡ് ടിഷ്യൂകളും നമ്മുടെ ശരീരത്തിൽ ഉള്ളതിനാൽ അവ ഈ കർമ്മം ഏറ്റെടുത്തു ചെയ്യുന്നു. അതുകൊണ്ട് ഇത് ഒരു വലിയ പ്രശ്നമായി കാണാറില്ല. തൊണ്ടവേദനയുള്ളപ്പോൾ അടിയന്തര വൈദ്യസഹായം തേടേണ്ട സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വേദന സംഹാരികളിൽ ശമിക്കാത്ത ശക്തമായ വേദന, പ്രത്യേകിച്ചും തൊണ്ടയുടെ ഒരു വശത്ത് മാത്രമായുള്ളത്, തീരെ ഉമിനീർ ഇറക്കാൻ പറ്റാതിരിക്കുക, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, വായ തുറക്കാനുള്ള പ്രയാസം എന്നിവയുള്ളപ്പോൾ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടണം. ടോൺസിലൈറ്റിസ് ഒരിക്കലും നിസ്സാരമായി കാണരുത്. രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കി കൃത്യമായ ചികിത്സ തേടുന്നത് വഴി അതുകൊണ്ടുണ്ടായേക്കാവുന്ന ഗുരുതര പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ടോൺസിലൈറ്റിസിനുള്ള കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സാരീതികൾ എന്നിവയെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് Thiruvananthapuram ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ENT വിഭാഗം assistant professor doctor Salima Rama Windsor.
Aedes aegypti കൊതുകുകൾ പരത്തുന്ന ഡെങ്കു വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെങ്കിപ്പനി. മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ബാധിക്കുന്ന രോഗമാണ് ഡെങ്കിപ്പനി.
ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ സാധാരണ വൈറൽ പനിയിൽ നിന്ന് വ്യത്യസ്തമല്ലാത്തതിനാൽ പലപ്പോഴും ഡെങ്കിപ്പനി തിരിച്ചറിയാൻ വൈകുന്നു. പെട്ടെന്നുള്ള കനത്ത പനിയാണ് തുടക്കം. ആരംഭത്തിൽ തലവേദന, പേശിവേദന, വിശപ്പില്ലായ്മ, മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, തൊണ്ടവേദന, ചെറിയ ചുമ തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ രോഗലക്ഷണങ്ങളെല്ലാം തന്നെ സാധാരണ പനിയോട് സാമ്യമുള്ളവയാണ്. അതിശക്തമായ നടുവേദന, കണ്ണിനു പിറകിൽ വേദന എന്നിവ ഡെങ്കിപ്പനിയുടെ പ്രത്യേകതയാണ്. 4-5 ദിവസത്തിനുള്ളിൽ ദേഹത്ത് അങ്ങിങ്ങായി ചുവന്ന് തിണർത്ത പാടുകൾ കാണാൻ സാധ്യതയുണ്ട്. രോഗം ഗുരുതരമാകാതെ ശ്രദ്ധിക്കണം. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ അളവ് പെട്ടെന്ന് കുറഞ്ഞ് മരണത്തിലേക്ക് നീങ്ങും എന്നതാണ് ഡെങ്കിപ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനാൽ ആരംഭത്തിൽ തന്നെ ഡെങ്കിപ്പനിയാണെന്ന് കണ്ടുപിടിച്ച് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കേണ്ടതാണ്.
പ്രകാശധാര.